നിങ്ങൾ ദൈവത്തോട് കൂടെ നടക്കാൻ മനസ്സ് വച്ചാൽ ദൈവത്തിന് നിങ്ങളോടൊരു നിയമമുണ്ട്. അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭൂമിയിൽ, വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയിൽ നിങ്ങൾ ദൈവത്തോട് കൂടെ നടന്നാൽ കൃപയുടെ ഒരു പുതിയ വംശ പാരമ്പര്യം ദൈവം നിന്നിൽ ആരംഭിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, കൃപയുള്ളവർ കൃപയെ വ്യർത്ഥമാക്കിയപ്പോൾ ദൈവത്തോട് ആലോചന ചോദിച്ച് സ്റ്റെപ്പ് വെക്കേണ്ടവർ തങ്ങൾക്ക് ബോധിച്ച വണ്ണം ചുവടുകൾ വെച്ചപ്പോൾ ദൈവം പറഞ്ഞു, എൻ്റെ ആത്മാവ് സദാകാലവും മനുഷ്യരിൽ വാദിക്കുകയില്ല, അവൻ ജഡമല്ലോ. ദൈവം മനുഷ്യനെ നോക്കിയപ്പോൾ കണ്ടത് അവരെല്ലാവരും ദൈവത്തെ വിട്ടകന്നിരിക്കുന്നതാണ്. ഭൂമി മുഴുവൻ വഷളായിരിക്കുന്നതാണ്. ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. ദൈവം മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് അനുതപിച്ചു. ഭൂമിയിലൊരു ജലപ്രളയം അയക്കാൻ ദൈവം തീരുമാനിച്ചു. എല്ലാവരെയും നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വലിയ വേദന വന്നപ്പോൾ, ചില ഉറച്ച നിലപാടുകളിലേക്കൊക്കെ ദൈവം വന്നപ്പോൾ, ഇവിടെ ഇതാ ഒരു മനുഷ്യൻ, കൃപ ലഭിച്ച ഒരുവൻ, കൃപ കളയാതെ കൃപ നിലനിർത്തുന്നത് കണ്ടപ്പോൾ, ദൈവത്തോടു കൂടെ നടക്കാൻ കൃപ ലഭിച്ചവൻ ദൈവത്തോട് കൂടെ നടക്കാൻ ചുവടുകൾ വയ്ക്കുന്നത് കണ്ടപ്പോൾ ദൈവം പറഞ്ഞു, നോഹേ, ഞാൻ നിന്നോടൊരു നിയമം ചെയ്യാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ ദൈവത്തോട് കൂടെ നടന്നാൽ, ദൈവത്തോട് കൂടെ നടക്കുന്നതൊരു കൃപയാണ്. എന്നാൽ ആ കൃപ നിലനിർത്തുന്നതിൽ നിങ്ങൾക്ക് പങ്കുണ്ട്. മറിയ നല്ല അംശം തെരഞ്ഞെടുത്തു എന്നാണ് യേശു പറഞ്ഞത്. അതൊരു തെരഞ്ഞെടുപ്പാണ്. ദൈവം നൽകിയ പ്രകാശനത്തെ നഷ്ടപ്പെടുത്താതെ അത് നിലനിർത്തുന്നതൊരു തെരഞ്ഞെടുപ്പാണ്. യേശു പറഞ്ഞു, അത് നല്ല അംശമാണ്, അതാരും അവളിൽ നിന്ന് അപഹരിക്കത്തില്ല. ഇന്ന് പകൽ ദൈവം നിങ്ങൾക്ക് ദാനം നൽകിയിരിക്കുകയാണ്. ഇന്ന് പകൽ എങ്ങനെ ചെലവഴിക്കണമെന്നുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, കൂടെ നടക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തെ വിട്ടു നടക്കാനും നിങ്ങളുടെ അകത്തൊരു സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ദൈവത്തോട് കൂടെ നടക്കാനാണ് നിങ്ങൾ മനസ്സ് വയ്ക്കുന്നതെങ്കിൽ, ദൈവസാന്നിധ്യം അനുഭവിച്ച ദൈവപൈതൽ സാന്നിധ്യം നഷ്ടപ്പെടുത്താതെ കൃപയിൽ നിന്നാൽ പരിശുദ്ധാത്മാവ് പറയുന്നു, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്, ഞാനൊരു പുതിയ പാരമ്പര്യം നിന്നിൽ ആരംഭിക്കും, കൃപയുടെ പാരമ്പര്യം. നോഹ തൻ്റെ തലമുറയിൽ നീതിമാനും നിഷ്കളങ്കനുമായി ദൈവത്തോട് കൂടെ നടന്നു. ദൈവം നിന്റെ അഡ്രസ്സ് മാറ്റും, ദൈവം നിന്റെ സ്വഭാവം മാറ്റും, ദൈവം നിന്റെ തലമുറയുടെ സ്ഥിതി മാറ്റും. ഈ ഭൂമിയിൽ സകലരെയും ദൈവം നശിപ്പിക്കാൻ പദ്ധതിയിട്ടപ്പോൾ കൃപ ലഭിച്ചവൻ്റെ കുടുംബത്തെ ദൈവം ഓർത്തു, അവൻ്റെ തലമുറയെ ദൈവം ഓർത്തു. അവനിൽ നിന്നൊരു പുതിയ ആരംഭം ഈ ഭൂമിയിൽ ദൈവം കുറിച്ചു വെച്ചെങ്കിൽ, ഇന്ന് പകൽ വചനം കേൾക്കുന്ന ദൈവം ഇതിലെ നീ എടുക്കുന്ന തീരുമാനം ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണ്. നീ കൂടെ നടന്നാൽ ദൈവത്തിന് നിന്നോടൊരു നിയമമുണ്ട്, നിന്റെ മക്കളോടൊരു നിയമമുണ്ട്. ആ നിയമം അനുഗ്രഹമായിരിക്കും. വചനം ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.